മനുഷ്യൻ ഭൂമിയിലുണ്ടായ കാലം തൊട്ടേ വളരെ അതിശയത്തോടെയാണ് അവൻ ആകാശത്തേക്ക് നോക്കിയിരുന്നത്. ശാസ്ത്രം പുരോഗമിച്ച ഈ കാലത്ത് പല ചോദ്യങ്ങൾക്കും നമുക്ക് ഇന്ന് ഉത്തരമുണ്ട്. എന്നാൽ ഇപ്പോഴും ഒരു സമസ്യയായി നിലകൊള്ളുന്ന ഒരു ചോദ്യമാണ്, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി?
ആകാശഗംഗകളും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും കണക്കാക്കാനാകാത്ത തോതിലുള്ള വിശാലതയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഘടനയാണ് പ്രപഞ്ചം. അതിൻ്റെ സംജ്ഞയും വിസ്മയകരവുമായ വലിപ്പം ഇന്നുവരെ ശാസ്ത്രം മുഴുവൻ ബോധ്യപ്പെടുത്താൻ പോലും കഴിയാതെ പോകുന്ന വിധത്തിലാണ്.
പ്രപഞ്ചം ഉണ്ടായതാണോ, ഉള്ളതാണോ, ഉണ്ടാക്കിയതാണോ? ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ബിഗ് ബാങ് തിയറി പ്രകാരം 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു പൊട്ടിത്തെറിയിലൂടെ പ്രപഞ്ചം ഉണ്ടായി. മതങ്ങൾ പറയുന്നു പ്രപഞ്ചം ഉണ്ടാക്കിയതാണ്. എന്നാൽ ഉണ്ടായതല്ല, ഉണ്ടാക്കിയതല്ല, അതെപ്പോഴും ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാകും എന്ന് മറ്റൊരു കൂട്ടർ.
ഉണ്ടാക്കുക എന്ന അല്ലെങ്കിൽ ഉണ്ടാവുക, ഈ വാക്ക് എവിടെ നിന്നാണ് വന്നത്? പ്രാചീന മനുഷ്യർ ശിലായുഗ കാലഘട്ടങ്ങളിൽ അവരുടെ നിലനിൽപ്പിനും ഭക്ഷണ തേടാനുള്ള ആവശ്യങ്ങൾക്കും അനുസരിച്ച് അവർ ശിലകൾ കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കാൻ തുടങ്ങി. താമസിക്കാനും മറ്റുമായി പാർപ്പിടങ്ങളും കൃഷിക്കും മറ്റുമായി പല ഉപകരണങ്ങളും അവർ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ അവരുടെ മനസ്സിൽ ഒരു ചോദ്യമുയർന്നു: ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഭൂമിയും ഇവിടെ കാണുന്ന സസ്യചരാചരങ്ങളും മരങ്ങളും വൃക്ഷങ്ങളും പുഴകളും മഴയും ഇതൊക്കെ ആരുണ്ടാക്കി? അങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന സംഭവം അല്ലെങ്കിൽ ഉണ്ടാവുക എന്ന സംഭവം മനുഷ്യരുടെ മനസ്സിൽ ആദ്യമായി വന്നത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളതിൻ്റെ നമ്മൾ രൂപമാറ്റം നടത്തുക മാത്രമല്ലേ ചെയ്തുള്ളൂ. അപ്പോൾ ഒരു ചോദ്യം, ഇതെല്ലാം ഉണ്ടായതാണോ അല്ല ഉണ്ടാക്കിയതാണോ?
ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടാകും അല്ലേ? ആ ചോദ്യങ്ങളൊക്കെ അവിടെ തന്നെ ബാക്കിയാക്കി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.